മുന്നൂറ്റൻപതോളം വൈദികരുടെ യാതൊരുവിധ പിൻബലവുമില്ലാതെ, ഒരു പള്ളികളിൽ നിന്നും ഒരച്ഛന്മാര് പോലും വിളിച്ചു പറയാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് എത്തിച്ചേരുന്നു ബോസ്കോ പിതാവിന്റെ വാക്കുകൾ കേൾക്കാൻ. ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ ഇന്ന് ബോസ്കോ പിതാവിന്റെ വാക്കുകളിൽ നിന്ന് പരിഹാരമാകുന്നു. ഏവർക്കും സ്വാഗതം. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും നമ്മുടെ ചെറുപ്പക്കാർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും സകലർക്കും സ്വാഗതം. ഇന്ന് സഭയോടൊപ്പം നിൽക്കുന്ന മക്കളുടെ ദിവസമാണ്. വിമത വൈദികർക്ക് അവരുടെ സമ്മേളനങ്ങൾക്ക് ആളെ കൂട്ടണമെങ്കിൽ ഓരോ പള്ളികളിൽ നിന്ന് പത്തു പേരെ വെച്ച് അവർ പൈസയും കൊടുത്ത് പറഞ്ഞു വിടണം. എന്നാൽ ഒരു വൈദികന്റെയും പിൻബലമില്ലാതെ വിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന മക്കൾ, അവർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ ഇറങ്ങി വരുന്നു. നമുക്കൊന്നു ചേരാം ക്രിസ്തുവിനോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം, കത്തോലിക്ക സഭയോടൊപ്പം, സീറോ മലബാർ സഭയോടൊപ്പം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ഒരേ ബലി ഒരേ ബലി ബലി. ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ.